കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് അരങ്ങുണർന്നു. കൊട്ടാരക്കരയിൽ ആരംഭിച്ച അറുപത്തിമൂന്നാമത് കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനം വേദികൾ നൃത്തച്ചുവടുകളാൽ സമ്പൂർണ്ണമായി. പതിനാല് വേദികളിലായി മുപ്പതോളം മത്സരങ്ങളാണ് രണ്ടാം ദിനം നടന്നത്.
സതീപതി ശ്യാമളാകാരരൂപിണി. തച്ഛം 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 തട്ടിക്കിട്ടക്കും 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 ത ദ ത ത ദ ത്രീ the the ന ദ ക്ഷ നോ the the me.
മുൻപാകെ തക്കിടകിടതക തക്കിടകിടതക തക്കിടകിടതടി തകതാ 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 തീ തിക്കിടകിടതക തിക്കിടകിടതക തിക്കിടകിടതടി തികിതാ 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 തീ തക്കിടകിടതടി ആ തകതാ തീ തിക്കിടകിടതടി ആ തികിതാ തീ തക്കിടകിടത തിക്കിടകിടത തക്കിട്ടാകൃ തിങ്ങത്താകൃ ദൈ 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 തത്താകൃ തക്കിടകിടതടി. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാതാകൃതത്താകൃതത്തേ.
നിങ്ങളുടെ പെങ്ങളുടെ മോളുടെ കല്യാണത്തിന് കൊടുക്കണ നിങ്ങളുടെ ഉത്തരവാദിത്തം. അത് എന്റെ തലയിൽ ഇടണ്ട. ഞാൻ പറഞ്ഞത് ശരിയാ. ഓഹോ, നീ എന്റെ കൈ തട്ടിക്കൊണ്ടിരുന്നിട്ട് അവളുടെ കുഞ്ഞു പറയുന്നില്ലേ? പൊന്നിരിക്കുന്ന പൂച്ചക്ക് കളവാണിയാ. ഏ? അയ്യോ. ആനന്ദാരി പറഞ്ഞില്ലേ? ഉണ്ടെങ്കിൽ ഞാൻ വന്നില്ലേ അടിച്ചു. അത് ഓർമ്മ വേണം. ഏയ്, പിന്നെ നീ ഇങ്ങനെ ചോറാണ്.
ഭരതനാട്യം, ലളിതഗാനം, മോഹിനിയാട്ടം, നാടോടി നൃത്തം, കുച്ചിപ്പുടി, മോണോ ആക്ട്, നാടകം, മാർഗംകളി, പരിചമുട്ടുകളി, വാദ്യോപകരണങ്ങളുടെ മത്സരം തുടങ്ങിയ മത്സരങ്ങളാണ് രണ്ടാം ദിനം നടന്നത്. കൊട്ടാരക്കരയുടെ വിവിധ മേഖലകളിലായി ചിതറിക്കിടക്കുകയാണ് വേദികൾ. അതിനാൽ തന്നെ മത്സരാർത്ഥികൾക്ക് വേദികളിൽ നിന്നും വേദികളിലേക്ക്.